രാജ്യം 7% സാമ്പത്തിക വളർച്ച നേടുമെന്ന് സാമ്പത്തിക സർവേ. സാമ്പത്തിക വിപണികൾ പുതിയ ഉയരങ്ങൾ കീഴടക്കിയതായും സർവേ വ്യക്തമാക്കുന്നു. ബജറ്റിന് ഒരു ദിവസം മുൻപ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ സാമ്പത്തിക സർവേ ലോക്സഭയിൽ അവതരിപ്പിച്ചു.
ആഗോള സാമ്പത്തിക സ്ഥിതി അനിശ്ചിതത്വത്തിലാണെങ്കിലും രാജ്യം 6.5-നും 7 ശതമാനത്തിലും ഇടയിൽ GDP വളർച്ച നേടുമെന്നാണ് ധനമന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ച സാമ്പത്തിക സർവേയിൽ വ്യക്തമാക്കുന്നത്. ചരക്കുകളുടെയും സേവനങ്ങളുടെയും കയറ്റുമതിയിൽ ഈ വർഷം ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ടെന്നും സർവേ വിലയിരുത്തുന്നു. മികച്ച മൺസൂൺ പ്രവചനം കാർഷിക മേഖലയ്ക്ക് ഗുണകരമാകുമെന്നും സാമ്പത്തിക വിപണികൾ പുതിയ ഉയരങ്ങൾ കീഴടക്കിയതായും സർവേ ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ സമഗ്രമായ അവലോകനമാണ് സാമ്പത്തിക സർവേ. എന്നാൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ചെലവ് കുറഞ്ഞ ഇറക്കുമതി സാധ്യത സ്വകാര്യ മൂലധന വരവിനെ ബാധിച്ചേക്കാമെന്നും ജാഗ്രത വേണമെന്നും സർവേയിൽ പറയുന്നു. ഉയർന്ന മൂല്യത്തിലുള്ള വിപണിയിൽ തിരുത്തലുകളുണ്ടായാൽ ഗാർഹിക ധനകാര്യത്തിലും കോർപ്പറേറ്റ് വാല്യുവേഷനിലും തിരിച്ചടിയുണ്ടായേക്കാം. 2023-24 സാമ്പത്തിക വർഷം IT മേഖലയിൽ നിയമനങ്ങൾ കുറഞ്ഞതായും അതുകൊണ്ടുതന്നെ ഭാവിയിൽ കൂടുതൽ തൊഴിൽ നഷ്ടം ഉണ്ടാകാൻ സാധ്യതയില്ലെന്നും സർവേ വിലയിരുത്തുന്നു. സമ്പദ്വ്യവസ്ഥയുടെ അവസ്ഥ, വിലയും പണപ്പെരുപ്പവും, സമൃദ്ധിയുടെ ഇടയിലുള്ള സ്ഥിരത, ഒരു പുതിയ ഇന്ത്യക്കായുള്ള വികസന കാഴ്ചപ്പാട്, കാലാവസ്ഥാ വ്യതിയാനവും ഊർജ പരിവർത്തനവും, സാമൂഹ്യ മേഖല, തൊഴിലും നൈപുണ്യ വികസനവും, കൃഷി, ഭക്ഷ്യ മാനേജ്മെന്റ്, ഇടത്തരം ചെറുകിട വ്യവസായങ്ങൾ, സേവന മേഖല, അടിസ്ഥാന സൗകര്യങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയവ സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. National desk, Kerala Vision News.